ഇവിടെ എല്ലാവരും ഒരുമിച്ച്.
ചേച്ചി, കുറച്ച് സമയം എടുക്കും. നമുക്ക് തുടങ്ങാം.
ചായ എനിക്ക് തന്നില്ലേ?
അല്ല, ലൈറ്റ് ആവും, ലൈറ്റ് ആവും. ഗൈസ്, ഒരു ഗ്യാപ്പ് വന്നേ, ഒന്നൊരു ഗ്യാപ്പ് വന്നേ. അപ്പൊ നമ്മൾ അപ്സരയുടെ birthday ആയിട്ട് നമ്മുടെ സ്റ്റേജിലേക്ക് നമ്മുടെ അപ്സര ടെഡി ബിയർ പോലെ സെന്ററിലെ പോലെ ഒരുങ്ങിയിരിക്കുന്ന അപ്സരേച്ചിനെ നമ്മൾ സ്റ്റേജിലേക്ക് കയറ്റാൻ പോവുകയാണ്. ചേച്ചി, അത് ഞാനാ പരിപാടിക്കില്ല.
ഒരു വഴക്കിട്ട ആളാണ് ഈ ഇരിക്കുന്ന അപ്സര. എനിക്ക് ഏറ്റവും ആദ്യമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ വെച്ച് ദേഷ്യപ്പെട്ടത് അപ്സരയാണ്.
അപ്പൊ എല്ലാവരും നമ്മുടെ ഇവിടെ വന്ന ഗസ്റ്റുകളും ക്യാമറ ചേട്ടന്മാരും എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് വേണം പോണെങ്കിൽ. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ റെഡി ആയിട്ടുണ്ടേ. കഴിക്കും, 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 സന്തോഷത്തോടെ കഴിക്കും.
ചേച്ചി നല്ലൊരിതാണ്. ഇതെന്ന് പറഞ്ഞ വല്ല ലെറ്റർ തന്നിട്ടേ നോക്കി വായിക്കാൻ. അപ്സരേച്ചി അടിപൊളിയാണ്, സ്ട്രോങ് ആയിട്ടുള്ളൊരു ലേഡിയാണ്, സുന്ദരിയാണ്. ബർത്ത്ഡേ ആയിട്ട് എൻ്റെ എല്ലാവിധ വിഷസും ഉണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഡ്രസ്സ് അടിപൊളി, ചെയ്തു തന്നത് ആരാണെങ്കിലും അടിപൊളി, ഡ്രസ്സും ജ്വൽസൊക്കെ അടിപൊളി, കണ്ടിട്ടൊരു സിൻഡ്രല ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സ്ട്രോങ് ആയിട്ടുള്ളൊരു ലേഡിയാണ്. ബിഗ് ബോസിൽ ടോപ്പ് 5 വരെ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാളായിരുന്നു. അറിയില്ല എന്തുകൊണ്ടാ പോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, ടോപ്പ് 5 വരെ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാളായിരുന്നു. ഇതിലും വലിയ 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 ഓപ്പർച്യൂണിറ്റീസ് കിട്ടട്ടെ. അപ്സരച്ചിക്ക് ഏറ്റവും വലിയ ആഗ്രഹമാണ് സിനിമയിൽ അഭിനയിക്കണമെന്നുള്ളത്. സിനിമയിൽ അഭിനയിക്കാൻ പറ്റട്ടെ, ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ. അപ്പൊ എന്നെ മറക്കാതിരിക്കട്ടെ.
Thank you, thank you. Nishanth പറയില്ല.